ഞാൻ
ഈ ഗൈസ്, അനീഷാശ നമുക്ക് നൈസ് ഒരു കള്ളഗുഹ കാണിച്ചു തരാന്ന് പറയുന്നത്. നമുക്കത് പോയി കാണാം കേട്ടോ. അങ്ങനെ ഓക്കെ അല്ലേ?
ആ, ഓക്കെ.
വിളിക്കണോ?
ഇതിലേ വരില്ലേ? പക്ഷെ ചാണ്ടി, അതിനകത്ത് മറ്റേ സാധനം ഇരിക്കാണല്ലോ.
ഗൈസ്, കൊടും ഏലക്കാട്ടിക്കിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് ഏലക്കാടാണ്.
കൊടും വനം, കൊടും വനം.
കൊടും വനം.
സീതാദേവി പണ്ട് ഇതിലെ, അല്ല അല്ല, സീതാദേവി അല്ല, വീരപ്പൻ ഇവിടുന്ന് കുമളി വഴിക്ക് പോയ വഴി ഇതാന്ന് പറഞ്ഞ.
ആ, അതാണ് ഈ വഴി.
ആ, ഇത്.
ഓ, ഇതൊക്കെ ഭയങ്കര ഐതിഹ്യമുള്ള കാടുകളാട്ടോ ഗൈസ്.
പോയി നോക്കാം. നമുക്ക് പോയി നോക്കാം. വീരപ്പൻ ചന്ദനം വെട്ടി കത്തിക്കൊണ്ട് വന്ന് ഇതിലെന്നൊക്കെ പറയണ കാരണന്മാര്.
അയ്യോ.
ഇതൊന്ന് പോയി നോക്കിയിട്ട് വരാട്ടോ.
പോയി നോക്കാം.
ഇത് കണ്ടോ, ദേ കുളത്തിലാണ് 12 മണിക്ക് ശേഷം.
അത് ആ ചേട്ടനോട് ചോദിച്ചാ കേട്ടോ, പുറകെ തന്നെ ചേട്ടനോട് ചോദിച്ചാ.
12 മണിക്ക് ശേഷം ദേ കുളത്തില് വെള്ളത്തിന്റെ കളർ മാറും. ദേ കുളത്തില്.
ഗൈസ്, ദേ ഇതാണ് കേട്ടോ നമ്മുടെ ആശാന്റെ പറമ്പിലെ ആ ഒളി ഗുഹ. ഓ വാവ്, എൻ്റെ അമ്മേ. ഗൈസ്, ഇത് നോക്കി. അത് കിടിലൻ വിഷലാട്ടോ. മരത്തിന്റെ മണ്ടയിലൊക്കെ കാണാം നമുക്ക്.
ദേ കുളം.
വാവ്, ഇതൊക്കെ എന്തോ അനിമൽസ് ഒക്കെ കയറി പോകുന്ന ഗൈസ്. ഉള്ളിലേക്ക് കുറേ സ്ഥലമുണ്ട് ഗൈസ്.
ഈ ഗുഹ എന്ന് പറയുമ്പോൾ ഭയങ്കര അവിഹിതം എന്ന് പറയണത്.
ഗൈസ്, ഇത് നോക്കി. വാവ്, ഇതാട്ടോ പാറ ടോപ്പ്. ഇവിടുന്ന് താഴത്തേക്ക് നോക്കി കഴിഞ്ഞാൽ മൊത്തം ഏലക്കാട് കേട്ടോ.